കൂട്ടുകാർക്ക് ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മീനാക്ഷി തകർന്ന മനസ്സോടുകൂടിയിട്ടാണ് അച്ഛന് അങ്ങനെ അസുഖം എന്നറിഞ്ഞപ്പോഴത്തേനും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും തകർന്ന മനസ്സോടുകൂടി ഐസുവിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മീനാക്ഷിയുടെ അമ്മേനെയാണ് കണ്ടത്. പിന്നീട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കുറെ ടെസ്റ്റുകളൊക്കെ നടത്തണം, എല്ലാം ചെയ്തു കഴിഞ്ഞാലോ കാര്യം എന്തെന്ന് പറയാനൊക്കെ പറ്റുള്ളൂ എന്ന് പറയണം. ആ സമയം ആകാശിനെ കെട്ടിപ്പിടിച്ചെന്ന് മീനാക്ഷി കരയുവാണ്. പിന്നീട് ഗോമതിയാണേലും മീനാക്ഷിയുടെ അമ്മേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഭേദമാവെന്നും പറഞ്ഞ്. പക്ഷെ അവരുടെ അമ്മയ്ക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് അച്ഛനെ കയറി കാണണം എന്നൊരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ അതെ എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ എന്നൊക്കെ മീനാക്ഷിയുടെ അമ്മ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതെ ഇപ്പൊ കാണാനായിട്ട് പറ്റില്ല, കുറച്ച് സമയം കൂടെ കഴിയട്ടെ, ഞങ്ങൾ പറയാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മീനാക്ഷിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഗോമതി ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗോമതിക്ക് എന്ത് ചെയ്യണം എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല. എത്രയെന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനല്ലേ, ഇത്ര നാളും ശത്രുതയോടെയാണ് കണ്ടിരുന്നെങ്കിലും പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. മീനാക്ഷി ഉള്ളി ശത്രുതയൊന്നുമില്ല. കാരണം മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛന്മാരെ ദേഷ്യം കാണിക്കും. ആ ഒരു ദേഷ്യം തന്നോടും കാണിച്ചിട്ടുള്ളൂ. ഏതെങ്കിലും ഒരു സമയത്ത് തന്നെ മനസ്സിലാക്കി തന്നെ വീട്ടിലേക്ക് തിരികെ വിളിക്കും എന്നൊരു പ്രതീക്ഷയോടെ കാത്തിരുന്നേ. പക്ഷെ ഇങ്ങനെ ഒരു ദുരന്തം പെട്ടെന്ന് സംഭവിക്കുന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കുറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴാണ് അറിയണത് അറ്റാക്ക് വന്നാന്നുള്ള കാര്യം. അതുകൊണ്ടാണ് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ബോധം കെട്ട് വീണതൊക്കെ. അത് എത്രയും പെട്ടെന്ന് സർജറി നടത്തണം അങ്ങനെയൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയുടെ അമ്മയ്ക്ക് ആകപ്പാടെ ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണം. ഈ സമയത്ത് ഗോമതി ആകാശം ഉണ്ടായിരുന്നു. ആകാശാണ് കാര്യങ്ങളൊക്കെ എല്ലാം ഓടി നടക്കണേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഹോസ്പിറ്റലിലെ കാര്യങ്ങളും എല്ലാം ചെയ്യുവാണ്. അവസാനം മീനാക്ഷിയുടെ അമ്മ കയറി രവീന്ദ്രനെ കാണുവാണ്. രവീന്ദ്രനെ കണ്ട് കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആൾ ചെറുതായിട്ടൊന്ന് ഓക്കെ ആയി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു അത് മോള് വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ ഒന്ന് നോക്കി. പിന്നീട് മീനാക്ഷി കയറി ചെല്ലുവാണ് കാണാനായിട്ട്. മീനാക്ഷിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അച്ഛാന്ന് പിടിച്ച് പറഞ്ഞുകൊണ്ട് ആ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. പക്ഷേങ്കിൽ രവീന്ദ്രൻ എതിർപ്പൊന്നും പറഞ്ഞില്ല. കാരണം വയ്യാതെ കിടക്കുമല്ലേ. അവസാനം ചിലപ്പം മനസ്സിൽ ആഗ്രഹം കാണുമായിരിക്കും തന്നെ മോളെ ഒന്ന് കാണണമെന്ന്. ഒരു പക്ഷെ വയ്യായിക വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിൽ ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ രവീന്ദ്രനോട് മീനാക്ഷിയോടുള്ള ശത്രുതയൊക്കെ മാറുകയാണ്. ഈ സമയം ആകപ്പാടെ വല്ലാത്ത ടെൻഷനിലിരിക്കുകയാണ് ശ്രീദേവി. ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നാന്തര യാത്രയാണ് മുടങ്ങിപ്പോയത്. പിന്നീട് നേരെ ശ്രീകലനെ വിളിക്കുകയാണ്. ശ്രീകലനെ വിളിച്ചിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, മോളെ ഒരു കാര്യം നീ വിചാരിക്കണം. ദേ നിനക്ക് അവിടെ ഇപ്പൊ ഒരു ഇതുമില്ലെന്ന് മനസ്സിലായില്ലേ? കണ്ടില്ലേ അവർക്കൊരു ആപത്ത് വന്നപ്പത്തിന് എല്ലാവരും കൂടെ കൂട്ടത്തോടെ പോയത്. നല്ല ഒന്നാന്തരം ട്രിപ്പായിരുന്നു, അത് മുടക്കിക്കഴിഞ്ഞു. അതിന്റെ കാര്യം ഉണ്ടായിരുന്നു, നീ വേണമായിരുന്നു ആനന്ദിനെ പറഞ്ഞ് എല്ലാം തിരുത്താനെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു പറയാണ്. അല്ല ആനന്ദേട്ടനെ പോവണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ഉണ്ടെങ്കിലോ പോകത്തുള്ളൂ ആനന്ദേട്ടനെ പറഞ്ഞ്, അതുകൊണ്ട് പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, മോളെ അവിടെയാണ് നീ വിജയിക്കേണ്ടതെന്ന് പറയണം. ഇപ്പോഴവരുടെ ഐക്യം ഉണ്ടല്ലോ, അത് നീ ആദ്യം തല്ലിക്കിടത്തണമെന്ന് പറയണ്. ഒരു കാരണവശാലും അങ്ങനെ വരില്ല. കാരണം നീ പറയുന്ന ആനന്ദ് കേൾക്കാവുള്ളൂ. ദേ അവരുടെ അനിയന്മാർക്ക് വേണ്ടിയിട്ട് ആനന്ദ് ഒരു കാരണവശാലും ഇങ്ങനെ പിന്മാറില്ല. ഇവിടെ നിന്റെ കഴിവുകേടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. അങ്ങനെ ശ്രീകല കുറേം കൂടെ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട്. പിന്നീട് ആനന്ദ് മുറിയിലേക്ക് വന്ന് കയറി വന്നപ്പോൾ ശ്രീദേവി അതേ ഇരിപ്പ് തന്നെ ഇരിക്കുക. ശ്രീദേവിയോട് പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞല്ലോ ട്രിപ്പ് നമുക്ക് പോവാം, ആദ്യം മീനാക്ഷിയുടെ അച്ഛന് കുറയട്ടെ, കുറഞ്ഞതിന് ശേഷം നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവിനെ ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം ആര്യന് ആകാശിനെ വിളിക്കുകയാണ്. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടെ അങ്ങോട്ടേക്ക് വരാന്ന് പറയാണ്. അങ്ങനെ മിത്രയും ആര്യനും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. മിത്രേനും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് വലിയ സങ്കടമായിപ്പോയി. കാരണം മിത്രയും മീനാക്ഷി എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ട്സാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ കുറെ സമയം സംസാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ഗോമതി പറഞ്ഞൊരു കാര്യം ചെയ്യുക, മോൾ ഇവിടെ നിൽക്കുക, ഇനിയിപ്പോ അമ്മ നിൽക്കണമെങ്കിൽ നിൽക്കാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, വേണ്ടമ്മേ, അമ്മ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാണ്. ആ സമയം ആകാശ് പറഞ്ഞു, ഞാനും മീനാക്ഷി ഇവിടെ ഹോസ്പിറ്റലിൽ നിന്നോളാന്ന് പറയാണ്. അമ്മ ആരിന്റെ കൂടെ പോയിക്കോളാൻ പറയാണ് വീട്ടിലേക്ക്. ഈ സമയം മീനാക്ഷിയുടെ അമ്മയും പറഞ്ഞു, ശരിയാ ഗോമതി പോയിക്കോ, ഇവിടെ മോളുണ്ടല്ലോ, മോളും ആകാശം ഉണ്ടല്ലോ, ഞങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ അവര് തിരികെ വീട്ടിലേക്ക് വന്നു. മീനാക്ഷി ആകാശമാണ് അവിടെ നിൽക്കുന്നത്. ഈ മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, അന്ന് മോള് വീട്ടിൽ വന്ന് പോയതിനു ശേഷം ഭയങ്കര സങ്കടത്തിലായിരുന്നു രവിയേട്ടൻ. ആരുടെ അധികം സംസാരം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എനിക്കറിയായിരുന്നു ആ മനസ്സിന്റെ വേദന എന്നാന്ന്. കാരണം മുമ്പ് മോളെ പടിയടിച്ച് പിണ്ടം വെച്ചല്ലേ, പക്ഷെ മോളെ വീട്ടിലേക്ക് വിളിക്കാനും അല്ലെങ്കിൽ വിളിക്കാതിരിക്കാനും പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. വിളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ എന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനിടയ്ക്ക് മോളെ കാണാൻ വരുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ രവിയേട്ടൻ അറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മനസ്സിൽ നിന്നോട് സ്നേഹമുണ്ട് മോളെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്കറിയാം അമ്മേ, ആ മനസ്സിൽ എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്. ഞാനല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ, ഒരിക്കലും ഒരച്ഛനും സഹിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ലോ ചെയ്തേ. പക്ഷേങ്കിൽ കാലക്രമേണ അതൊക്കെ മാറി വരുമെന്നാ ഞാൻ വിചാരിച്ചേ. ആകാശ അമ്മയൊന്നും ഉദ്ദേശിച്ച പോലെയല്ല, നല്ലൊരാളാന്ന് പറയണ. അത് മാത്രമല്ല ആ കുടുംബം എന്നെ ചേർത്ത് നിർത്തുന്ന അമ്മേ എന്ന് പറയണ. ഇത് കേട്ടതും മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, അത് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഓടി വന്നേന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. പിന്നീട് രവീന്ദ്രന് ഇച്ചിരി നന്നായിട്ട് സംസാരിക്കാറൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനെ കൊണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് ആകാശ് ചോദിച്ചു, കുറവുണ്ടോ അച്ഛാ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ഒരു കാര്യം മീനാക്ഷിക്ക് മനസ്സിലായി, പണ്ടത്തെ എതിർപ്പും കാര്യങ്ങളൊക്കെ അച്ഛന് മാറിയിരിക്കുന്നു, പണ്ടത്തെ പോലെയല്ല. നേരത്തെ ആണെങ്കിൽ മിണ്ടാൻ പോയിട്ട് ഏഴയലക്കത്ത് പോലും അടുപ്പിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു ഇതുണ്ടായേക്കുക.
മോളെ കാണണം, അല്ലെങ്കിൽ എല്ലാരും കൂടെ വേണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നിരിക്കുക. പിന്നീട് ഗോമതി അവരെല്ലാരും കൂടെ വീട്ടിലേക്ക് തിരികെ വരുവാണ്. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം ചോദിച്ചപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, കുഴപ്പമില്ല, ഇനി ചിലപ്പോൾ സർജറിയൊക്കെ വേണ്ടി വരുമെന്നാ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതിന്റെ കാര്യങ്ങൾ നമ്മുടെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാന്ന് പറയാം. ഗോമതി പറഞ്ഞു, ഇപ്പൊ ആകാശും മീനാക്ഷിയൊക്കെ അവിടെയുണ്ട്, കുഴപ്പമില്ല എന്ന് പറയണം. ഈ സമയം ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവിനെ കണ്ടുകഴിഞ്ഞപ്പം ബാലൻ ചോദിച്ചു, അല്ല മോളുടെ മുഖം എന്താ വല്ലായിരിക്കണം നിക്ക്? ഒന്നുമില്ല അച്ഛാന്ന് പറയണേ. എനിക്കറിയാം ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിന്റെ ഒരു സങ്കടം മനസ്സിലുണ്ടായിരിക്കില്ലേ, സാരമില്ല, ഇതിപ്പോ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ശരിയാവില്ലേ, അതിനുശേഷം നിങ്ങൾക്ക് പോകാന്നൊക്കെ പറയാണ്. ഈ സമയം ഏറ്റവും വലിയ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മറ്റാർക്കിട്ടും ആയിരുന്നില്ല, മിഥുനിട്ടും അലോകിനിട്ടുമായിരുന്നു. തേക്കടിക്ക് ടൂർ പോയി കഴിയുമ്പം അവിടെ ചെല്ലുമ്പോൾ ഇവരെ ഇല്ലാതാക്കാനുള്ള എല്ലാ പ്ലാനുകളും പദ്ധതികളും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രിപ്പ് മുടങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവരാണ് ശരിക്കും പെട്ടുപോയത്. പിന്നീട് അലോകിന്റെ അടുത്തേക്ക് മിഥുൻ വരുന്നുണ്ട്. മിഥുൻ വന്നിട്ട് പറഞ്ഞു, മൊത്തം ചതി പറ്റിയെന്ന് പറയണേ. ചതി പറ്റിയോ? അതെ, അവര് ട്രിപ്പ് ക്യാൻസൽ ചെയ്തെന്ന് പറയാണ്. ട്രിപ്പ് ക്യാൻസൽ ചെയ്താ? അതെ, ആ മീനാക്ഷിയുടെ അച്ഛനായിട്ട് ഹോസ്പിറ്റലാന്ന് പറഞ്ഞുകൊണ്ട് അവര് ട്രിപ്പ് ക്യാൻസൽ ചെയ്തെന്ന് പറയണം. നമ്മുടെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞു, ഇനിയിപ്പം നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് വന്ന രാജശ്രീ പറഞ്ഞു, എല്ലാത്തിനും കുറച്ച് ആയുസ് കൂടുതലാ, അല്ലെങ്കിലും അതെ നമുക്ക് ഈയിടെയായിട്ട് കുറച്ച് കഷ്ടകാലമാന്ന് തോന്നേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കോ, എല്ലാം ഒന്ന് നേരം വണ്ണം വന്നായിരുന്നു, ഇനി എത്ര നാൾ കാത്തിരുന്നാലാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മേദിനും പറഞ്ഞു, ആന്റി പേടിക്കൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ കണ്ടോ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. ഇപ്പോഴല്ല, 2 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ അവർ പുറത്തിറങ്ങൂലോ, ആ സമയത്ത് നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവരെ നമുക്ക് തീർക്കാം, ധൈര്യമായിട്ടിരിക്കുക, മിത്രനെ മാത്രം രക്ഷിക്കാം, ബാക്കി എല്ലാവരുടെയും കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കിയേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജശ്രീക്ക് അങ്ങനെ ഉറപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. ഈ സമയം ഇതൊന്നും ഈ പറയുന്ന മിത്രയോ അല്ലെങ്കിൽ ആര്യനോ അവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞു കണക്കെ ഒരു പക്ഷേങ്കിൽ മീനാക്ഷിയുടെ അച്ഛൻ അങ്ങനെ അസുഖം വന്നുകൊണ്ട് മാത്രമാണ് അവരാ വലിയ ആ ഒരു കൊടും ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ മിഥുനും അലോകവും വെക്കുന്ന കൊടും ചതിയിലേക്ക് അവർ ചെന്ന് വീണനെ. അപ്പൊ ദൈവമായിട്ട് അങ്ങനെ ഒരു വഴി അവർക്ക് കാണിച്ചു കൊടുക്കുവാണ്. ഇല്ലായിരുന്നെങ്കിൽ അവര് തേക്കടിക്ക് ടൂർ പോണ സമയത്ത് അവരുടെ വണ്ടി ആക്സിഡന്റ് പെടുകയും അവരൊക്കെ ഇല്ലാതാവുകയും ചെയ്തേനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.